വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഏഴ് മണിവരെയുള്ള സമയങ്ങളിൽ ടെലിവിഷൻ ചാനലുകൾ അവരുടെ exit poll ഫലങ്ങൾ പുറത്തുവിടും. തെരഞ്ഞെടുപ്പ് കാലയളവിൽ exit poll ഫലങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ലേഖനമോ പരിപാടിയോ പ്രസിദ്ധീകരിക്കുകയോ പരസ്യപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രോണിക്, അച്ചടി മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രമുഖ വാർത്താ ചാനലുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന exit poll ഏജൻസികളാണ് exit poll ഫലങ്ങൾ പുറത്തുവിടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശമനുസരിച്ച് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞതിനു ശേഷം മാത്രമേ exit poll ഫലങ്ങൾ പുറത്തുവിടുവാൻ മാധ്യമങ്ങൾക്ക് അനുവാദമുള്ളൂ. exit poll ഫലങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാതിരിക്കാനാണിത്. ചട്ടമനുസരിച്ച് അവസാന റൗണ്ട് പോളിംഗ് ദിനമായ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് മുൻപ് exit poll ഡേറ്റ പുറത്തുവിടാൻ കഴിയില്ല. അതേസമയം ഇന്ന് നടക്കുന്ന exit poll ചർച്ചകളിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കാനാണ് തീരുമാനം. റേറ്റിംഗ് കൂട്ടാനുള്ള ചാനലുകളുടെ യുദ്ധത്തിനപ്പുറം ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്നതിൽ കാര്യമില്ലെന്ന് എ ഐ സി സി വക്താവ് പവൻ രേഖ എക്സിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇന്ത്യാ മുന്നണിയുടെ യോഗം ഇന്നാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.